ജനുവരി 17-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ച് കല്യാണം. അവിടേക്കുള്ള യാത്രയും വീട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാം അവിടെ എത്തിക്കേണ്ട കാര്യങ്ങളും ചെയ്യണം. വിവാഹത്തിനുള്ള മറ്റ് തയ്യാറെടുപ്പുകൾ, ആഭരണങ്ങൾ, എല്ലാവരുടെയും വിവാഹ വസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് കല്യാണ പെണ്ണിൻ്റേത്. എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ പിന്നെ thiruvananthapuram ത്ത് ഗംഭീരമായ വിവാഹ റിസപ്ഷൻ. പോകും മുന്നേ അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാനുണ്ട്. ഇവന്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളതും നൂറുകൂട്ടം കാര്യങ്ങളാണ്. ഇനിയും വിവാഹത്തിന് ക്ഷണിക്കാനുള്ളവർ ബാക്കിയുണ്ട്. അങ്ങനെ ഒരായിരം കാര്യങ്ങൾ വിട്ടുപോകാതെ ചെയ്തു തീർക്കുവാൻ പാടുപെടുന്നതിനിടെയാണ് എല്ലാം പ്രതിസന്ധിയിലാക്കി സുരേഷ് ഗോപിയുടെ മുൻകൂർ ജാമ്യാപേക്ഷാ ഹർജി പരിഗണിക്കുന്നത് അടുത്ത മാസം 8-ാം തീയതിയിലേക്ക് ഹൈക്കോടതി വീണ്ടും മാറ്റിവെച്ചത്. ഇതോടെ 26 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ നടക്കാൻ പോകുന്ന മകളുടെ വിവാഹ ഒരുക്കത്തിന്റെ എല്ലാ സന്തോഷങ്ങളും പാതിവഴിയിൽ നിലച്ചിരിക്കുകയാണ്. ആശങ്കയോടെയാണ് സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ബന്ധുക്കളുമെല്ലാം ഇനി വരുന്ന ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. 8-ാം തീയതി എങ്ങനെയും ജാമ്യം ലഭിക്കണേയെന്ന പ്രാർത്ഥന മാത്രമാണ് കുടുംബത്തിനുള്ളത്. അതേസമയം അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ കണ്ട് സഹിക്കാൻ കഴിയാതെ പൊട്ടിത്തെറിക്കുകയാണ് മക്കളും. ഇത് മനഃപൂർവ്വം തങ്ങളെ ഉപദ്രവിക്കാനുള്ള നീക്കമാണെന്ന് മക്കൾ നാലുപേരും ഒരുപോലെ പറയുന്നു. സംഭവം കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞു. എന്നിട്ടും ഇപ്പോൾ തങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും ആദ്യത്തെ മംഗളകരമായ ഒരു ആഘോഷം നടക്കാൻ പോകുന്നതിൻ്റെ എല്ലാ സന്തോഷങ്ങളും തല്ലിക്കെടുത്താനാണ് ഇപ്പോൾ അച്ഛനെതിരെയുള്ള പുതിയ പടപ്പുറപ്പാടെന്ന് മക്കൾ പറയുന്നു. ഒക്ടോബർ മാസം 27-ന് കോഴിക്കോട് നഗരത്തിലെത്തിയ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവേ നടന്ന സംഭവങ്ങളാണ് ഇപ്പോൾ മകളുടെ വിവാഹം പോലും പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. തന്നെ അറസ്റ്റ് ചെയ്യുവാൻ നീക്കം നടക്കുന്നുണ്ടെന്ന സൂചനകൾ സുരേഷ് ഗോപിക്ക് നേരത്തെ ലഭിച്ചിരുന്നു. തുടർന്നാണ് മകളുടെ വിവാഹം നടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നതിനാൽ അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. എന്നാൽ അദ്ദേഹം നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി സർക്കാരിന്റെ നിലപാട് തേടിയിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ജസ്റ്റിസ് C Pradeep Kumar ഹർജി പരിഗണിക്കുന്നത് ജനുവരി 8-ാം തീയതിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഹർജി മാറ്റിയതോടെ ആശങ്കയിലായിരിക്കുകയാണ് സുരേഷ് ഗോപിയും കുടുംബവും മൊത്തം. എന്തു ചെയ്തിട്ടായാലും വേണ്ടിയില്ല, എങ്ങനെയെങ്കിലും മുൻകൂർ ജാമ്യം ലഭിച്ചാൽ മാത്രം മതിയെന്ന ഒറ്റ പ്രാർത്ഥനയിലാണ് കുടുംബം ഉള്ളത്. അല്ലാത്തപക്ഷം സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്താൽ മകളുടെ വിവാഹം എന്തവസ്ഥയിലാകുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആരുടെ കാലു പിടിച്ചിട്ടായാലും ജാമ്യം ലഭിക്കണം എന്ന ഒറ്റ പ്രാർത്ഥനയിലാണ് കുടുംബം ഉള്ളത്. 5 മാസം മുമ്പ് നടന്ന വിവാഹ നിശ്ചയത്തിലാണ് ജനുവരി 17-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് മകൾ ഭാഗ്യയുടെ കല്യാണം നടത്തുവാൻ താരകുടുംബം തീരുമാനിച്ചത്. അതിൻ്റെ ഒരുക്കങ്ങളും വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയതിന് പിന്നാലെ സംഭവിച്ചത് തികച്ചും അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ്.
കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ഹോട്ടൽ ലോബിയിൽ വെച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിനിടെ suresh gopi തന്റെ ചുമലിൽ പിടിച്ചുവെന്നും ഒഴിഞ്ഞുമാറിയപ്പോൾ വീണ്ടും ശ്രമിച്ചെന്നും ഈ ഘട്ടത്തിൽ കൈ തട്ടിമാറ്റിയെന്നും മാധ്യമപ്രവർത്തക പരാതിപ്പെടുകയായിരുന്നു. തുടർന്ന് കോഴിക്കോട് നടക്കാവ് പോലീസ് ലൈംഗിക അതിക്രമത്തിന് കേസെടുക്കുകയായിരുന്നു. നവംബർ 18-ന് സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയക്കുകയും ചെയ്തു. എന്നാൽ വീണ്ടും സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കുറ്റം കൂടി കേസിൽ ഉൾപ്പെടുത്തി നടനെ അറസ്റ്റ് ചെയ്യുവാൻ നീക്കം നടക്കുന്നുണ്ടെന്ന് സൂചന ലഭിച്ചു. തുടർന്നാണ് നടൻ മുൻകൂർ ജാമ്യാപേക്ഷാ ഹർജി നൽകിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.